ഹലോ, എൻ്റെ മൈ കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തത്തമ്മയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. തത്തമ്മ ഗർഭിണിയാണ്, പ്രസവിക്കാറായി. പക്ഷേ അവൾ ദേ വന്ന് കിടന്ന് അവളുടെ രണ്ട് കുഞ്ഞുങ്ങൾക്കും പാല് കൊടുക്കുകയായിരുന്നു. അപ്പം ഞാൻ കള്ളിയെ കയ്യോടെ പിടിച്ച്, എന്താ നോക്കിയാ ഇവൻ അവനെ കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ടാ ലിയോ മിക്കിയെ. തത്തമ്മയാണെങ്കിൽ അങ്ങ് ലിയോയെ നക്കി നക്കി കൊടുക്കുന്നു. ഞാൻ അവളോട് പറഞ്ഞ് നീ കൂട്ടിനകത്ത് പോയി കിടന്ന് പ്രസവിക്കണേന്ന്. അങ്ങനെ അവളിപ്പം സ്ഥിരമായിട്ട് കൂട്ടിക്കയറി കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവന്മാരെ പ്രസവിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അവളോട് പറഞ്ഞായിരുന്നു, നീ എവിടെയെങ്കിലും പോയി പ്രസവിക്ക് തത്തമ്മ എന്ന് പറഞ്ഞപ്പോൾ അവൻ ശരിക്കും അവൾ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് നീ എവിടെയെങ്കിലും പോയി പ്രസവിക്കുമെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചില്ല അവൾ എവിടെയെങ്കിലും പോയി പ്രസവിക്കുമെന്നേ. പക്ഷെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി അവളിവിടെ വന്നപ്പോൾ അവളുടെ വയറൊന്നും കാണാനില്ല. അപ്പം എനിക്ക് മനസ്സിലായി എവിടെ പ്രസവിച്ചെന്ന്. പിന്നെ എന്നും പോയിട്ട് വരും. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു കുട്ടികളെ എവിടെ കൊണ്ട് കളഞ്ഞു കാണും, പ്രസവിച്ച് മരിച്ചു പോയി കാണുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നാലും ഇവൾ സ്ഥിരം ഇങ്ങനെ പോയിട്ട് വരുന്നത് കൊണ്ട് എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ഞാൻ മാർച്ച് ഒരു പകുതിയൊക്കെ ആകാറായപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ്, പകുതിയല്ല മാർച്ച് ഇരുപതൊക്കെ ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു, എടി എന്നാലും നീ നിൻ്റെ കുഞ്ഞുങ്ങളെ അമ്മയൊന്നും കൊണ്ടുവന്ന് കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം അവൾ ഓരോ കുട്ടികളെയായിട്ട്, ഞാനെവിടെ പുറത്ത് പോയിട്ട് വന്നപ്പം അടുക്കളയിൽ ഇവർക്ക് മീൻ വയ്ക്കാനായിട്ട് നോക്കുമ്പം ഒരു കുഞ്ഞ് കരച്ചിൽ കേൾക്കുന്നു മീൻ ഷെൽഫിൻ്റെ അകത്തുനിന്ന്. അവിടെ നിന്ന് ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു കുഞ്ഞേ കാണുള്ളായിരിക്കുമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ അടുത്ത കുഞ്ഞിനെ തൂക്കിക്കൊണ്ട് വന്ന്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പേരെ കാണുള്ളൂന്ന്. പിന്നെയും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിനെയും കൂടി എടുത്തുകൊണ്ട് ഓടി വന്നു. അങ്ങനെ മൂന്ന് പേരും വന്നു. അപ്പം അതിൽ ഇവന്മാർ രണ്ടും ആൺകുട്ടികളാണേ, ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ഈ ഇങ്ങനത്തെ കിടന്ന് കറുപ്പ് വാലുള്ളവനില്ലേ, അവന് ഞാൻ ലിയോ എന്നാണ് പേരിട്ടിരിക്കുന്നത്, മറ്റവന് മിക്കിന്ന്. പെൺകുട്ടിക്ക് ഞാൻ റോമ എന്നാണ് പേരിട്ടത്. പക്ഷേ പെൺകുട്ടിയെ ഒരു ഒരു കള്ളൻ എടുത്തോണ്ട് പോയി. ഇവിടെ ഇതുപോലെ തന്നെ ഞാനൊരു ദിവസം ഇല്ലാതിരുന്നിട്ട് വന്നപ്പോഴത്തേക്കും, ഞാൻ പോകുമ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുകയായിരുന്നേ. പോയിട്ട് വന്നപ്പം അന്നിവിടെ ഇലക്ഷൻ്റെ ആൾക്കാർ അവന്മാരുടെ നോട്ടീസും അതൊക്കെ കൊണ്ടുവരുന്നതായിരുന്നു. അങ്ങനെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു നോട്ടീസൊക്കെ ഇരിക്കുന്നു. അപ്പം റോമയെ കാണുന്നില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി അതിൽ ഏവനോ എടുത്തുകൊണ്ട് പോയതാണെന്ന്. കാണാനൊക്കെ കൊള്ളായിരുന്നു റോമ കുറച്ചും കൂടെ. അപ്പം ഞാൻ അടുത്ത് അന്വേഷിച്ചു ആരാ ഇവിടെ വന്നതെന്ന്. അപ്പം എനിക്കറിയാവുന്നൊരു പയ്യനാണ് ഈ നോട്ടീസൊക്കെ കൊണ്ടുവന്ന, ഒരു വർക്ക്ഷോപ്പ് മാൻ. അപ്പം ഞാൻ അവനോട് ഫോൺ നമ്പർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ അവനെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചു, നീ നോട്ടീസ് കൊണ്ടിടാൻ വന്നു വന്നു നീ എന്തിനാ എൻ്റെ പൂച്ചക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയെന്ന് ചോദിച്ചപ്പോൾ അവൻ എടുത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയാം അവൻ തന്നെയാണ് എടുത്തുകൊണ്ട് പോയെന്ന്. ആ കൊണ്ടുപോയിക്കോട്ടെ, നന്നായിട്ട് വളർത്തിയാൽ മതിയല്ലോ. അതുപോലെ എനിക്കുള്ള പെൺകുട്ടികളങ്ങനെ വാഴ വാഴാറില്ല കേട്ടോ. ഇവരുടെ കൂടെ പ്രസ് ഉണ്ടായിരുന്ന റോമ പോയി. അതിനു മുമ്പ് സിംബയുടെ കൂടെ രണ്ട് പേരുണ്ടായിരുന്നു. ഒരു ആ അവർ രണ്ടും അത് രണ്ടും പെണ്ണായിരുന്നേ, അവർ രണ്ടും മരിച്ചുപോയി. പിന്നെ അതിനു മുമ്പ് കൊച്ചിൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, അവൻ കിച്ചു. അത് ആ അത് പക്ഷെ അവനാണായിരുന്നു, അവനും മരിച്ചുപോയി. ഇപ്പം മൂന്ന് പെണ്ണുണ്ടായപ്പം മൂന്നും മരിച്ചുപോയി. തത്ത എവിടെ ഇറങ്ങി പോകാൻ പോകുന്നു, അപ്പോൾ തത്ത പോകണം. അപ്പം പിന്നെ നമുക്ക് ഇനി വീഡിയോ നിർത്താൻ. രണ്ടുപേരും തന്നെ എല്ലാവരും മാലയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. തത്തയ്ക്ക് രണ്ട് മാല ഇട്ട് കൊടുത്തിട്ടുണ്ടേ. മിക്കിയും പോകാൻ പോകുന്നു. അപ്പം ഈ തത്ത ഭയങ്കര കുശുമ്പിയാണ്. തത്ത എപ്പോഴും ഇവന്മാരുടെ മാലയിൽ കടിച്ചു പറിക്കും. അപ്പം ലിയോ മാത്രം അവിടെ കിടന്നു സുന്ദരനാക്കാൻ. ഇനിയിപ്പോൾ അവനും ഇറങ്ങി പോകുമായിരിക്കും. നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ ഇനി അവൾ പ്രസവിക്കുന്നതിന് മുമ്പാണോ പ്രസവിച്ചതിന് ശേഷം പ്രസവിക്കുന്ന ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ പ്രസവിക്കുന്ന എടുത്ത് അയച്ചു തരാം കേട്ടോ. ബൈ.